ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗോവയിൽ വന്നിട്ടുള്ള പാർട്ട് 4 വീഡിയോ ആണ്. അപ്പോൾ ഇന്നും നമ്മൾ സൈറ്റ് സീൻ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഗോവയിലെ നമ്മുടെ ലാസ്റ്റ് ഡേയും കാര്യങ്ങളാണ് കേട്ടോ. ഇന്ന് ഏകദേശം ഒരു 11 മണിയൊക്കെ ആകുമ്പം ട്രെയിനാണ്. പിന്നെ നമ്മൾ നേരെ നാട്ടിലേക്ക്. അപ്പോൾ ഇന്ന് ഏതൊക്കെ സ്ഥലത്താണ് പോകുന്നതെന്ന് നമുക്ക് ചോദിക്കാം. വരൂ വരൂ, പറയൂ.
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ സൗത്ത് ഗോവയാണ് ഇന്ന് കവർ ചെയ്യുന്നത്. അപ്പോൾ സൗത്ത് ഗോവയിൽ Dona Paula beach, Miramar beach, പനാജിയിലൊരു shopping, പിന്നെ Saint John's church, old Goa church, archaeological museum, Lata Mangeshkar temple, ഇത്രയാണ് ഇന്നത്തെ പ്രോഗ്രാമിൽ ഉൾപ്പെടുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം 7 മണിക്ക് നമ്മുടെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ തന്നെ മഡ്ഗാവോൺ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യും. പിന്നെ അവിടെ നിന്ന് രാത്രി 11:30-ക്കുള്ള ട്രെയിനിൽ നേരെ നാട്ടിലേക്ക്, അതായത് തിരുവനന്തപുരത്തേക്ക്. ഓക്കെ.
അപ്പോൾ എന്തായാലും ഇനി നമുക്ക് സൈറ്റ് സീയിങ്ങിന് വേണ്ടി ഇനിയിപ്പോൾ വണ്ടി വരും, ബസ്സിലാണ്. അപ്പോൾ വണ്ടി ഏകദേശം ഒരു 9:30-ക്ക് വരും. ഇപ്പോൾ 9:07 എല്ലാവരും റെഡിയായി അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വണ്ടി വന്നിട്ട് കാണാം ഗൈസ്. ഓക്കെ, എന്തായാലും വണ്ടി കയറിയിട്ടുണ്ട് നമ്മൾ പയ്യന്മാരെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് പോകുന്ന സ്ഥലം ഏതാണെന്ന് അറിയത്തില്ല. എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അതായിരിക്കും ബെറ്റർ. അവിടെ നമുക്ക് ചെന്നിട്ട് ഏത് സ്ഥലം എന്ന് പറയും. ഇന്നലെ നമ്മളൊരു സ്ഥലം പറഞ്ഞിട്ട് അവിടെയല്ലേ ഇറക്കിയത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം ഗൈസ്. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഇതാണ് ഡോണ ഡേന്റെ എന്തോ ഒരു പേരുണ്ട് കേട്ടോ. ഡേ പറയടാ.
Dona Paula beach.
Okay, അപ്പോൾ ഇതൊരു ബീച്ചാണ്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഫുള്ള് ബീച്ചായിരുന്നു കറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതും ഒരു ബീച്ച് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നടക്കണം, കുറച്ച് നടക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇതിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ എന്തായാലും പറഞ്ഞു തരാം. ഓക്കെ, എന്തായാലും അവിടെ എത്തട്ടെ. ഓക്കെ, ഇവിടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ. അപ്പോൾ ബീച്ച് അങ്ങോട്ടാണ്. ഈ ബീച്ചിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ അച്ഛനെ കണ്ടുപിടിക്കേണ്ടി വരും. അച്ഛൻ എന്തോ ഒരു അത്യാവശ്യം എന്ന് പറഞ്ഞ് പോയതാണ്, ഇതുവരെ കണ്ടില്ല. ടിക്കറ്റ് എടുക്കണമെന്ന്, ടിക്കറ്റ് എടുക്കണമല്ലോ. യെസ്, ടിക്കറ്റ് എടുക്കണം. എന്നാൽ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഗൈസ്, നമ്മളുടെ അകത്ത് കയറി. ഇവിടെ കൊച്ചു പിള്ളേർക്ക് 25ഉം വലിയ ആൾക്കാർക്ക് 50 രൂപയാണ്. ഓക്കെ, ഇവിടെ പിന്നെ പ്രത്യേകിച്ച് കാണാനായിട്ട് അങ്ങനെ ഒന്നുമില്ല. നമ്മളെ ടീമിലുള്ള അധികാരം അകത്തോട്ടൊന്നും കയറിയിട്ടില്ല, കാരണം ഇത്രയും രൂപ കൊടുത്ത് കയറില്ല. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാ കേട്ടോ. ഇവിടെ പിന്നെ അതേ മുകളിൽ പോയി നിന്നാൽ നല്ല വൈബും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അച്ഛനിപ്പോൾ ഒരു കോളിലാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചോദിക്കുക ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനെ വലുതായിട്ടൊന്നും തോന്നില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത കാണുമല്ലോ, അച്ഛനെ തന്നെ അറിയാൻ പറ്റും. അവിടെ കുറച്ച് സ്റ്റെപ്പുണ്ട് വെളിയിലോട്ട് ഇറങ്ങാൻ കാര്യങ്ങളൊക്കെ. ഇതേണ്ട. അപ്പോൾ എന്തായാലും അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം ഗൈസ്.
ഗൈസ്, ഇനി ഇവിടെ നിന്ന് മുകളിലേക്ക് കയറിയിട്ട് ആ ഒരു സൈഡിലോട്ട് പോകണം. അപ്പോൾ ഇനി അതാണ് കുറച്ച് കയറാൻ കേട്ടോ. എന്തായാലും അവിടെയൊക്കെ നല്ല രസമായിരിക്കും കാണാൻ. നമുക്ക് നോക്കാം. ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ എല്ലാം.
ഫോട്ടോ എടുക്കാം വാ.
ഓക്കെ, ഇവിടെയൊക്കെ നല്ല വൈബാട്ടാ. മിക്കവാറും വീഡിയോ എടുത്തെടുത്ത് ഇതിൻ്റെ മാത്രം വീഡിയോ എടുക്കേണ്ടി വരും. ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് പോകാനായിട്ട്. ഇതിപ്പോൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ മാത്രമേ ആയിട്ടുള്ളൂ ഗൈസ്. ഇനി ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് കയറണം കണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുന്ന സ്ഥലം കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഒരു ഹിസ്റ്ററിയെക്കുറിച്ച് നമുക്ക് ചോദിച്ചു നോക്കാം. എന്തായാലും ഒരു ചരിത്രമാണ് പറയാൻ പോകുന്നത്, പറയൂ.
ഓക്കെ, ഡോണ പൗളോ ബീച്ച് നമ്മുടെ ഗോവയിൽ, ഇത് സൗത്ത് ഗോവയിൽ വരുന്ന ഒരു ബീച്ചാണ്. പക്ഷെ ഇവിടെ മണൽ തീരമുള്ള ഒരു ബീച്ചില്ല. ഇത് ഒരു വ്യൂ പോയിൻ്റാണ്. കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു ഭാഗം. അവിടെ ഈ ഇത്രയും ഉയരത്തിൽ ഇങ്ങനെ കെട്ടി വളരെ ഭംഗിയായിട്ടുള്ള സ്റ്റെപ്പും ഒക്കെ കൂടെയുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ്. ഇവിടെ വന്നൊന്ന് ഭംഗിയായിട്ട് ഏത് ആംഗിളിലും ഏത് ഒരു 360 ആംഗിളിലുള്ള ഫോട്ടോഗ്രാഫ് നമുക്കെടുക്കാം. ഇവിടെ ഇങ്ങനെ അതിവിദൂരത്തിൽ കടലും കടൽ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ മണ്ടോവി റിവറും കടലും തമ്മിൽ ചേരുന്നൊരു ഭാഗമാണ് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് ഈ കാണുന്ന ഭാഗങ്ങൾ. കടൽ ഇവിടെ മണ്ടോവി റിവർ ഇവിടെ വന്ന് ചേരുകയാണ് ചെയ്യുന്നത്. Okay, bye.
അപ്പോൾ ഗൈസ് എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത ഡെസ്റ്റിനേഷനിൽ ചെന്നിട്ട് നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതും ഒരു ബീച്ച് തന്നെയാണ്. എല്ലാവർക്കും അറിയാമല്ലോ ഗോവയിൽ കൂടുതലും ബീച്ചുകളാണ് ഉള്ളത്. ഏതാ ഈ ബീച്ചിൻ്റെ പേര്?
Miramar Beach.
അപ്പോൾ ഇതാണ് ഈ ബീച്ചിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഒരുപാട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ അത് കിട്ടില്ല, ഇത് കിടുക്കും ഗൈസ്. എന്തായാലും കഴിഞ്ഞ അവിടെ പോയിട്ട് എനിക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല, കാരണം ടിക്കറ്റിൻ്റെ വില കാരണം ഇവരൊന്നും കയറിയില്ല. അപ്പോൾ എനിക്ക് ഇവനാണ് എടുത്തു തരണത്. അപ്പോൾ എന്തായാലും ഇവിടെ എന്തായാലും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇവിടെ ഫ്രീ ആട്ടോ. അപ്പോൾ ഇത് നൈസാണ് കേട്ടോ. ഇത് നമ്മൾ ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ ഉള്ള പോലത്തെ ഒരു ഫീലുണ്ട്. ഇത് ക്യാമറയിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നമുക്ക് അത്രയും നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട്. ദളപതി എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? എന്തേനു എന്ത് ഓ, എന്തായാലും ഈ ഒരു വഴി വേണം പോകാനായിട്ട്. ബാബാ, നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഇതാണ്ട, നൈസല്ലേ? അപ്പോൾ എന്തായാലും കൊള്ളാം ഗൈസ്. നമുക്ക് അങ്ങോട്ട് എന്തായാലും ബീച്ചുണ്ട്, പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. ദേ അവിടെയും കൊള്ളാം കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിക്കണമെങ്കിൽ എൻ്റെ അച്ഛൻ തന്നെ വരണം. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാണാം ഗൈസ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. ഓക്കെ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് പൈൻ ഫോറസ്റ്റ് പോലും തോന്നില്ലേ? എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ, ഇത് അടിപൊളി. നമ്മൾ ഇതുവരെ പോയതിൽ വെച്ചുള്ള ഒരു അടിപൊളി ബീച്ചല്ലേ? അല്ലേ? വെറൈറ്റി, കുറച്ചെങ്കിലും വെറൈറ്റി ഉള്ളത് ഇവിടെയാണ്. എന്തായാലും നൈസായിട്ടുണ്ട്. ഓഹോ, നൈസ് ഗൈസ്. ഓക്കെ, ഇത് നമ്മൾ ഇവിടെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഇത് കൊള്ളാം. ഗോവയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് വളരെ നല്ലത് തന്നെയാണ്.
കമ്മലടിച്ചു ഗോവ കമ്മലി.
അപ്പോൾ ഗൈസ്, ഇത് കണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ടൊക്കെ നൈസാട്ടാ, അടിപൊളിയാണ്. നമ്മളെന്തായാലും ബീച്ചിൻ്റെ ആ ഭാഗത്തോട്ട് ഇപ്പോൾ പോകുന്നില്ല. നമ്മൾ താണ്ട നല്ല പച്ചപ്പും ഹരിതാപമൊക്കെ ഉള്ള സ്ഥലത്ത് ഈ ഒരു ട്രീ ഒടിഞ്ഞ് കിടക്കല്ലേ, ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നിൽക്കണം. എന്തുകൂടെ പൂജിച്ച് വെച്ചിരിക്കണം, ഒരു മാലയൊക്കെ ഇരിക്കണം അവിടെ.
വല്ല പ്രേതത്തിൽ നടന്നിട്ട് തന്നെ.
പ്രേതത്തിനെ തളച്ചിട്ടിരിക്കുന്ന മരമോ ഗൈസ്? പ്രേതം ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു, അത് ഒടിഞ്ഞ് കിടക്കണ സാധനം. എന്തായാലും ചെന്ന് നിൽക്കാം. ആരെങ്കിലും വല്ല കൂടോത്രം ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ നിൽക്കുന്ന ആൾക്ക് ഏക്കത്തുള്ളൂ. ആദ്യം ഞാൻ ഇയാളെ വിടുന്ന ഫോട്ടോ എടുക്കാൻ.
കമന്റ് ബോക്സിൽ ഡ്രോപ്പ് ചെയ്യുക.
മിക്കവാറും ദളപതി നാളെ പടമാവും ഗൈസ്. നമ്മൾ ഇദ്ദേഹത്തെ ദളപതി എന്ന് വിളിക്കുന്നത് പേര് വിജയ് എന്നാട്ടാ. എന്തോന്ന് ഫുൾ നെയിം എന്തോന്ന്? വിജയ് ഭാസ്കർ. നമ്മളതിനെ ചുരുക്കി ദളപതി എന്ന് വിളിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതിനുശേഷം നമ്മൾ ബീച്ചിൻ്റെ ആ സൈഡിലോട്ട് പോകും. അപ്പോൾ അവിടെയുള്ള വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, പിന്നെ ഈ ബീച്ചിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് കഴിഞ്ഞാൽ കാണാൻ ഈ ഒരു ലെവലാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ ആൾക്കാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അല്ലാതെ പ്രത്യേകത ഒന്നും ഇവിടെ ഇല്ല ഗൈസ്, ഹിസ്റ്ററി എന്ന് പറയാനായിട്ട്. ഞാൻ അച്ഛനോട് ചോദിച്ചു. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ പോയിട്ട് മാത്രമേ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്യൂ, അടുത്ത ഡെസ്റ്റിനേഷനിലെത്തിയിട്ട് നമുക്ക് കാണാം ഗൈസ്. ഓക്കെ.
ഗൈസ്, അങ്ങനെ അടുത്ത സ്ഥലത്തെത്തി. ഇവിടെ ഫുഡ് കഴിക്കാനാണ്. ഇപ്പോൾ സമയം 1:30 ആവാറായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടുള്ള കാണിച്ചു തരാം കേട്ടോ. കണ്ട, താഴോട്ട് ഇറങ്ങി പോകണം. അപ്പോൾ കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ അതെ അതെ, വളരെ കുറച്ച്. അപ്പോൾ എന്തായാലും അങ്ങ് എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഹോട്ടൽ. ബൊഫ ആണോ ഗൈസ്? ബൊഫ ആണെന്ന് തോന്നുന്നു. എന്തായാലും ഫുഡ് എടുത്തിട്ട് വന്നിട്ട് കാണിക്കാം. ഓക്കെ, അതായിരിക്കും നല്ലത്. ബൊഫയാണ് ഗൈസ്. ഉച്ചയ്ക്ക് ചോറുണ്ട് ബിരിയാണി ഉണ്ട് കേട്ടോ. ഞാൻ ബിരിയാണി എടുത്ത, ബിരിയാണി, ചിക്കൻ, സലാഡ്. അപ്പോൾ കഴിച്ചതിന് ശേഷം അഭിപ്രായം പറയാം. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇന്നലത്തെക്കാളും നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ. കാരണം ഇന്നലത്തെ മറ്റേ തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞാൽ 5 പൈസ കൊള്ളത്തില്ല. പക്ഷേ ഇവിടത്തെ ബിരിയാണി കിടിലം ഗൈസ്. അപ്പോൾ നമ്മൾ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഓ
ബിരിയാണിയാ? കൊള്ളാം, ടേസ്റ്റ് ഉണ്ടോ?
പറയടാ. അയ്യോ, മുഖത്ത് കാണിക്കുന്നില്ല. അപ്പോൾ അടുത്തിനി പോകുന്നത് ഓൾഡ് ഗോവ ചർച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചർച്ചിലാണ് നമ്മൾ അടുത്ത് പോകുന്നത്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. എല്ലാവരും ഫുഡ് കഴിച്ച് ഇറങ്ങണതേ ഉള്ളൂ. സോ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഇതാണ് ഓൾഡ് ഗോവ ചർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പം 2:30, ഇനി 3:45 ഓ my God, touch guys. ഇപ്പോഴാണ് ശ്രദ്ധിച്ച, ഇവിടെ ക്യാമറ അവൈലബിൾ അല്ല. അതുകൊണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റത്തില്ല. ഫോട്ടോ എടുക്കാം, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി അകത്ത് പോയിട്ട് പറഞ്ഞു തരാം പുറത്തു വന്ന് എന്തൊക്കെയാണെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും പോയിട്ട് വന്നിട്ട് കാണാം ഗൈസ്. ഓക്കെ, അങ്ങനെ പള്ളിയിലൊക്കെ പോയിട്ട് നമ്മളിങ്ങനെ വന്നിരിക്കുവാണ്. ഇതേ ആ കൊള്ളാം. അവിടെ ക്രിസ്ത്യൻ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറേ സംഭവങ്ങളാണ്. അതിൽ കുറേ മനസ്സിലായില്ല, കുറേയൊക്കെ മനസ്സിലായി. അത് യേശു ക്രിസ്തുവിൻ്റെ കുറച്ച് സംഭവങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. അവിടെ ഫോണൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കോമ്പൗണ്ടിൻ്റെ പരിസരത്തൊക്കെ ഉപയോഗിക്കാം, പക്ഷേ പുറത്തോട്ട് അവിടെ ഫോണൊന്നും യൂസ് ചെയ്യാനൊന്നും പാടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഷോപ്പിംഗ് ആണെന്നാണ് തോന്നുന്നത്. അച്ഛൻ വന്നു. അപ്പോൾ എന്തായാലും അവിടെ അതിൻ്റെ അപ്പുറത്ത് ഇത് പഴയ പള്ളിയാട്ടോ. ഇവിടെ ഇപ്പോൾ ഒന്നുമില്ല. ഇതിപ്പോൾ ഒരു മ്യൂസിയം പോലെ അല്ലേ? ഒരു മ്യൂസിയം പോലെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഹലോ. അപ്പോൾ ഇവിടെ അങ്ങനെ അധികം ഒന്നുമില്ല. അപ്പുറത്ത് ഇപ്പോൾ ഒരു പള്ളിയുണ്ട്. സോ അത് ഓപ്പൺ ആണെന്നാണ് പറയുന്നത്. അച്ഛൻ അങ്ങോട്ട് പോയി നോക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അറിയത്തില്ല. അപ്പോൾ എന്തായാലും അടുത്ത് ചിലപ്പോൾ ഷോപ്പിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ആ പള്ളി കയറും, ഏതെങ്കിലും ഒന്നായിരിക്കും. ഗൈസ്, നമ്മൾ അതിൻ്റെ അകത്ത് ഏകദേശം ഒരു മണിക്കൂറോളം അതിൻ്റെ അകത്ത് കിടന്ന് ഇറങ്ങിയല്ലേ ചേട്ടാ? അതിൻ്റെ അകത്ത് ഒരു മണിക്കൂർ അടുപ്പിച്ച് അതിൻ്റെ അകത്ത് നിന്നില്ലേ നമ്മൾ?
അതിൻ്റെ അകത്ത്.
അല്ലേ? ഒരു മണിക്കൂർ അടുപ്പിച്ച് നിന്ന് കാണും. കാരണം ഇങ്ങനെ കണ്ട് കണ്ട് നിൽക്കണം. പിന്നെ അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ മൊത്തത്തിൽ തളർന്നു.
1 മണിക്കാകുമ്പോൾ എത്തിയ.
ഓ, 3:15.
ആ, 3:15.
2 മണിക്കൂർ അടുപ്പിച്ചാ ചേട്ടാ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തിന് ഷോപ്പിംഗ് ആയിരിക്കും ചിലപ്പോൾ, അതല്ലെങ്കിൽ ആ പള്ളിയിൽ കയറണമായിരിക്കും. എന്തായാലും നോക്കട്ടെ, അതിന് ശേഷം വീഡിയോ എടുക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ മറ്റേ പള്ളിയിൽ കയറണമെന്ന്. ആ പള്ളിയിൽ കയറാൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ പോയില്ല ഗൈസ്. എൻ്റെ അമ്മയും അച്ഛനൊക്കെ പോയി. എന്തായാലും പോയിട്ട് കാര്യമില്ല, കാരണം അങ്ങനെ ക്യാമറ അവിടെ എടുക്കാൻ പറ്റത്തില്ല, യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എനിക്കും പോകാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പം ഇനി അടുത്ത ഏത് ഡെസ്റ്റിനേഷനിലാണ് പോകുന്നതെന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറയാം. ഓക്കെ, അടുത്ത ഡെസ്റ്റിനേഷനിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതാ സ്ഥലമെന്ന് എനിക്ക് അറിയത്തില്ല, നോക്കണം. നമ്മൾ വന്ന വണ്ടി ആട്ടോ ഇവിടെ ഇട്ട് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ വേറൊരു വണ്ടിയിലാണ് വന്നത്. അവർ എന്തായാലും നമുക്ക് ചോദിക്കാം, അവർ വണ്ടിയുടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് അങ്ങോട്ട് നടക്കണമെന്ന് തോന്നുന്നു. സോ നമുക്ക് അവിടെ പോയിട്ട് ഇത് ഏതാ സ്ഥലമെന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു ടെമ്പിളും കൂടെ ഉണ്ട് കേട്ടോ, ലതാ മങ്കേഷ് എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ടെമ്പിള്. ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് ലതാ മങ്കേഷ്കറുടെ പേരിലുള്ള ഒരു ക്ഷേത്രം.
ആ, അപ്പം പ്രത്യേകിച്ചൊന്നുമില്ലല്ലേ?
പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല.
ഗൈസ്, കാണാൻ അടിപൊളിയാണ്. വേണ്ട, എന്തായാലും എൻ്റെ ഫ്രണ്ടിലൊക്കെ ഒന്ന് പോയി നിന്നിട്ടൊക്കെ വരാം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ്, നേരത്തെ ഞാൻ അറിഞ്ഞില്ല. അയ്യോ, കുറച്ചുകൂടെ നടക്കാനുണ്ട് ഉള്ളിലോട്ട്.
ഇത് കാണിക്ക്, ടെമ്പിൾ കാണിക്ക്.
ടെമ്പിൾ ഇതാണ് ആ ടെമ്പിൾ, കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും നമ്മൾ കയറുന്നില്ല.
പിന്നെ ബാഗ് വാങ്ങിക്കുന്ന.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്, കാരണം നമ്മളെ ട്രിപ്പും ഇവിടെ വെച്ച് എൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോകാൻ പോവുകയാണ്. ഇന്ന് നൈറ്റ് ഇത് ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വണ്ടി കയറുന്നു, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. അപ്പോൾ അതാണ് പരിപാടി. എന്തായാലും വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഓക്കെ, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. എന്തായാലും ഇവിടെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോവും. അതിനുശേഷം നമ്മൾ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ ഗൈസ്. ഓക്കെ.